നമസ്തേ, ആപ് സഭി കോ ഹമാരെ ചാനൽ പർ ഹാർദിക് സ്വാഗത് ഹെ. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ഹിന്ദിയിലെ സ്വരാക്ഷരത്തിൽ ഇ എന്ന അക്ഷരത്തിൽ വരുന്ന കുറച്ച് വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. അതായത് ഒരു പത്ത് വാക്കുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഏത് ഭാഷയായാലും അക്ഷരങ്ങൾ പഠിക്കുന്നതോടൊപ്പം കുറച്ച് വാക്കുകൾ കൂടി നമ്മൾ പഠിച്ചാൽ ഭാഷാ പഠനം കുറച്ചും കൂടി നമുക്ക് എളുപ്പമാക്കാൻ സാധിക്കും. നമ്മൾ ആ എന്ന അക്ഷരം വെച്ചിട്ടും ആ എന്നുള്ള അക്ഷരം വെച്ചിട്ടും വരുന്ന പത്ത് പത്ത് വാക്കുകൾ കഴിഞ്ഞ വീഡിയോകളിലായി നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണണം. ഇത്തന, ഇത്തന എന്ന് പറഞ്ഞാൽ ഇത്ര, ഇത്രത്തോളം എന്നൊക്കെ പറയും. ഇനാം സമ്മാനം, പുരസ്കാരം. ഇംലി പുളി, പുളിക്ക് എന്താണ് പറയുക? ഇംലി. ഇമാരത്ത് കെട്ടിടം. ഇലാജ് ചികിത്സ, ചികിത്സക്ക് എന്താണ് പറയുക? ഇലാജ്, ട്രീറ്റ്മെൻറ്റ്. ചികിത്സക്ക് ഇലാജ് എന്നാണ് പറയുക. ഇമാരത്ത് കെട്ടിടം. സ്മാരകങ്ങളും കെട്ടിടമെന്നാണ് പറയുക കേട്ടോ. സ്മാരകങ്ങൾക്കും നമ്മൾ കെട്ടിടങ്ങളെന്ന് പറയും. ഇമാരത്തേയും എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങൾ അല്ലെങ്കിൽ സ്മാരകങ്ങൾ. ഇഖ് ഒന്ന്. അപ്പോൾ ഏക് എന്നുള്ളത് ഉണ്ടായിട്ടുള്ളത് ഇഖ് എന്ന ശബ്ദത്തിൽ നിന്നാണ് കേട്ടോ. ഏക് എന്ന് പറഞ്ഞാലും ഒന്നാണ്, ഇഖ് എന്ന് പറഞ്ഞാലും ഒന്നാണ്. ഇൻസാൻ മനുഷ്യൻ, ആത്മിക്കും നമ്മൾ മനുഷ്യൻ എന്ന് പറയും. ഇക്ലൗത്ത ഏക സന്താനം, അതായത് ഒരേയൊരു സന്താനം. ഇക്ലൗത്ത പുത്ര എന്ന് പറഞ്ഞാൽ ഒരേയൊരു മകൻ. ഇച്ഛ ആഗ്രഹം. ഇസ്സത്ത് അഭിമാനം അല്ലേ? മേരാ പുത്ര മേരാ ഇസ്സത്ത് ഹേ, എൻ്റെ മകൻ എൻ്റെ അഭിമാനമാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ അഭിമാനം. ഇക്ലൗത്ത ഏക സന്താനം, ഒരേയൊരു മകൻ അല്ലെങ്കിൽ ഒരേയൊരു പുത്രി. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ ഇന്ന് പഠിച്ച പത്ത് വാക്കുകൾ, ഈ എന്ന അക്ഷരത്തിൽ വരുന്ന പത്ത് വാക്കുകൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ധന്യവാദ്. Thank you for watching.